എന്റെ ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ ട്രൈബൽ ഏകദിന ഫുട്ബോൾ ടൂർണമെന്റിൽ ഏകദിനം റിയൽ വാരിയേഴ്സ് ജേതാക്കളായി മലപ്പുറം ജില്ലാ പോലീസ് സംഘടിപ്പിച്ച ട്രൈബൽ ഏകദിന ഫുട്ബോൾ ടൂർണമെന്റിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ചോക്കാട് ട്രാഗൺ ഫൈറ്റേഴ്സിനെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് വിജയികളായത് You're മുപ്പത് മിനിറ്റ് നീണ്ടുനിന്ന മത്സരത്തിൽ ഏഴ് ഗോളുകളാണ് വീണത് ആവേശം നിറഞ്ഞുനിന്ന മത്സരത്തിൽ മികവുറ്റ പ്രകടനമാണ് ഓരോ കളിക്കാരും പുറത്തെടുത്തത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ഇൻസ്റ്റാ ടർഫിൽ നടന്ന ടൂർണമെന്റിൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തു മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എ ശശിധരൻ ടൂർണമെന്റ് കളിക്കാരെ പരിചയപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു വിജയികൾക്കുള്ള ട്രോഫികളും അദ്ദേഹം വിതരണം ചെയ്തു 8. നിങ്ങളുടെ കളിയോടുള്ള അർപ്പണ മനോഭാവം ഇതെല്ലാം വളരെയധികം ഇതൊരു കളിക്കാരൻ വീണു പോകുന്ന അവസരത്തില് പോയി ചെന്ന അയാളെ എടുക്കുന്നതിനും സമാശ്വാസിക്കുന്നതിനും കാണിക്കുന്ന ഈ സഹിഷ്ണുതയുണ്ടല്ലോ അതാണ് ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട ഗുണം നല്ലൊരു കായിക പ്രേമയുടെ ഗുണം അത് ഞാൻ നിങ്ങളെ കണ്ടു നിങ്ങളുടെ കപ്പാസിറ്റി മറ്റേതൊരു വിഭാഗത്തേക്കാളും കൂടുതലായിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി വളരെ കൂടുതലാണെന്ന് പൊതുസമൂഹത്തിനറിയാം നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം ശരിക്കും പ്രാക്ടീസ് ചെയ്യണം അതോടൊപ്പം എനിക്ക് മറ്റൊന്നുകൂടി പറയാനുള്ളത് ഇപ്പോൾ കളിക്കാരോട് മാത്രമല്ല ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെല്ലാം കൂടി പറയുന്നത് ജീവിതമാണ് നമ്മുടെ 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 വിനോദങ്ങളും അല്ലാതെ പോലുള്ള പോലുള്ള പറയാതെ മാരക വിപത്തുകൾ നമ്മളെ നശിപ്പിക്കാനേ നിലമ്പൂർ നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു ക്യാമ്പ് അസിസ്റ്റന്റ് കമാൻഡറും മുൻ സന്തോഷ് ട്രോഫി താരവുമായ സുൽഫിക്കർ അലി നിലമ്പൂർ സി എ ഷാജു എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്